ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു മലബാർ സ്റ്റൈൽ നാടൻ ചീരത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു തരം ചീരയാണിത്. മധുരച്ചീര, വേലിച്ചീര, മൈസൂർ ചീര, കുക്കുറുമാനി, അങ്ങനെ പല പേരുകളിലായിട്ടാണ് ഈ ചീര അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ ചീരയ്ക്ക് എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. നന്നായി കഴുകി വൃത്തിയാക്കിയ ചീര ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ചീരയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ ചേർത്തിട്ടുള്ള ഉപ്പ് ചീരയിൽ എല്ലായിടത്തും ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയം നമുക്കിതിലേക്കായിട്ടൊരു അരപ്പ് റെഡിയാക്കാനുണ്ട്. ചിരവിയെടുത്ത തേങ്ങയിലേക്ക് രണ്ട് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി ഇതൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇലകൾ തമ്മിൽ ഒട്ടിയിരിക്കുകയാണ്. ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ച് ഇളക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇലകൾ വേർപെടുത്തിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചീരയിലയും തേങ്ങയുടെ കൂട്ടുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ കൂട്ട് ചീരയുടെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. ചീരയും തേങ്ങയുടെ അരപ്പും കൂടെ കൂടിയപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മലബാർ സ്റ്റൈൽ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം ഈ ചീര കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.